മുഞ്ചട് അടടു ഇതെങ്ങനെ ഇല്ല അല്ല നല്ലല്ലേ ഉള്ളൂ ഇത്ര ഓടായി നീ നല്ല ഇൻടെൻസ് ആയിട്ട് അടിച്ചുടോ ചെറിയേക്കും കൂടി തിരിച്ചടോ അവനെ ഷോട്ട് കളിച്ചോളാം ഓക്കേ ആണ് പെട്ടെന്നിരക്കാ വാ അടിടിടേ ക്രീക്ക് ലാ ആ പോടാ പോടാ എത്ര കിലോമീറ്റർ ആണ് വൈസ ഇ ഇ അള്ളോട്ടുള്ള ആ റെഡി റെഡി വേഗം ഓടോ റാപ്പ് ഇൻ റാപ്പ് ഔട്ട് ആൻ ആക്ഷൻ േട്ടാ എന്നാ ഉണ്ട് നമ്മടെ കുഞ്ഞുപോൻ കളിപ്പിന്നു വന്നോ ആ ഇതും രാവിലെ വന്നു നമുക്കൊരു ചേർന്ന് മാറ്റി വെച്ചേക്കാൻ പോണേ ഒരു കുപ്പി ഞാൻ കിറങ്ങി വരാം നാളെ മാറ്റോ ഓ കേട്ടേട്ട് ഒരു ഘട്ടം കൂടി ചേട്ടാ മിനിറ്റ് െ പുള്ളൂ അവിടത്തെ വെള്ളം ഇട്ടുള്ളൂ ചെറിയ ചെറിയ ദുരിത്തൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ ദുരിത്തോളു അപ്പൊ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് സംസാരിക്കാൻ

അതെ ആ ചെരുപ്പ് കുരിക്കോ ചെളി ചവിട്ടിക്കോ ഒരു കുഴപ്പില്ല

ഇതുപോലുള്ള ചില കാര്യങ്ങളിൽ എനിക്ക് ഒക്കെ അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യതയാണ് ഇത് എവിടെ വെക്കണം എങ്ങനെ പിടിക്കണം ആര് കൺഫ്യൂഷൻ എടുക്കും കയ്യിലൊരു പേനയോ സിഗരറ്റോന്നൂ പിന്നെ പറയണ്ട എത്ര നേരം ശരിയാണ്

നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് നമ്മൾ പണ്ട് ആനിമൽസ് ആയിരുന്നല്ലോ ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാലുണ്ടായിരുന്നു നമുക്ക് വാലുണ്ടായിരുന്നു പയ്യത് പോയി പോയാണ് കയ്യിലോട്ട് എത്തിയത് നമ്മൾ സംസാരിക്കുന്ന ഫുൾ കൈകളിലൂടെ പുറത്തോട്ട് വന്നോണ്ടിരിക്കും ജനുവനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും ഇപ്പൊ തന്നെ പേടിച്ചപ്പോടിച്ചില്ലേ ഡേവിഡിന് അത് ചെയ്യാൻ പറ്റും പേടിക്കാം പക്ഷെ സൂപ്പർ സ്റ്റാറിന് പേടിക്കാൻ പറ്റില്ല അതാണ് അതിന്റെ ഡിഫറൻസ് നോയിക്കോട്ടാ മമ്മുക്ക് സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അപകർഷണബോധം വിധേയത്വം ആ ബോഡി ലാംഗ്വേജ് കണ്ട കൈ അനക്കിയിട്ടില്ല കണ്ട കണ്ടേ നോയ്ക്കോ കണ്ടെ കൈ അനക്കാത്തണ്ട അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാളെ മനസ്സിൽ ഇങ്ങനെ വിഷമമൊക്കെ ഉള്ളത് ഇങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് പിടിച്ചാ

ഞാൻ ഈ കേരക്ടറിൽ സ്റ്റഡി ചെയ്തിരുന്നു ഇവിടെ പെങ്ങളൊക്കെ മരിച്ച് അതിന് റിവഞ്ച് മുത്തി തീവ്രാദിയായി ആകെ സൈക്കോ ആയിട്ട് എടുക്കുന്നൊരവസ്ഥയിലാണ്

నమ్ చేసిలో పనిలో రైట్ ని రైట్ అని అంటారు రాంగ్ ని రాంగ్ అని అంటారు అదే ఎథిక్స్ మనం సర్ప్రైజ్ ఫర్ ఎగ్జాంపుల్ ఎక్సైట్‌మెంట్ ఒక రోడ్డు మీద ఒక బిచ్చగాడు బిచ్చం అడుగుతుంటే పాపం అని బిచ్చం వేస్తారు ఇంకా ఒకరు బాగానే ఉంటారు కదా పని చేసుకోవచ్చు కదా ఉంటారు మనం డిస్కస్డ్ and cut

അങ്ങനൊന്നുമില്ല അത് കണ്ടിപ്പോ സഹിക്കാൻ പറ്റില്ല തനിക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് അങ്ങോട്ട് കയറി കുറ്റം പറയാം അടിപൊളി ഇത് തന്നെയാണ് എന്റെ ഉമ്മയും പറയാറുള്ളത് ഒരു കാര്യമില്ല മറ്റുള്ള അഭിപ്രായം പറയാറ് പിന്നെ അത് ഞാൻ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന കേട്ടോ ബിക്കോസ് ഞാനൊരു ആക്ടി കുറിച്ചാണ്

പെർഫോമൻസ് കണ്ടില്ലല്ലോ എവിടെ എവിടെ ആയിരുന്നു ഞാൻ കണ്ടിട്ടാ എന്നിട്ട് പോയി അപ്പുറത്തെ തെലുങ്കോടത്തിന്റെ ഷൂണ്ടെ നിങ്ങളുടെ പഴയ നടിയല്ലേ അവരുണ്ട് അവിടെ നല്ല രസം ആ ഇണ്ടവിടെ സാരി കൊടുത്തിരിക്കണ്ട് അവിടെ നല്ല നല്ലവരുണ്ടല്ലോ നോക്കണ്ട सुगन भिन्न पुष्टिबंधन हमें प्रजा महे सुगन पुष्टि അത് ഓക്കേ സങ്കടം കുറച്ചും കൂടി ഉള്ളിന്ന് വരണം

ഞാൻ ഈ ഇമോഷൻ കാണിക്കാൻ തന്നെ മരിക്കും നിന്റെ ഭാഗ്യമാണ് നിന്റെ ഈ തായ് ബാട്ടുള്ള ഫേസ് ഇല്ലേ അത് എന്നീ ചെല്ലു ചെല്ലു ചെല്ലാ ഫോടാ ഫോട്ടോ പിടിക്കണ